Welcome to movie brand. മലയാള സിനിമയിൽ മാത്രമല്ല ടെലിവിഷൻ ലോകത്തും സാന്നിധ്യം അറിയിച്ച നടിയാണ് divya pillai. മലയാളത്തിനു പുറമെ തെലുങ്കിലും സജീവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് divya pillai. Fahad Faasil നായകനായ അയാൾ ഞാനല്ല എന്ന ചിത്രത്തിലൂടെയാണ് ദിവ്യ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ഊഴത്തിൽ പൃഥ്വിയുടെ നായികയായി. തുടർന്ന് ഉപ്പുമുളകും എന്ന സീരിയലിൽ അടക്കം പല ടെലിവിഷൻ ഷോകളിലും അതിഥിയായി എത്തിയ ദിവ്യ മിനിസ്ക്രീനിൽ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. കള എന്ന സിനിമയിലെ പ്രകടനവും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടി പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. നടികറാണ് മലയാളത്തിൽ അവസാനമായി ദിവ്യയുടേതായി പുറത്തിറങ്ങിയ സിനിമ. തമിഴിൽ അടുത്തിടെ ദിവ്യ ചെയ്തത് രായൻ എന്ന സിനിമയാണ്. SJ സൂര്യയുടെ രണ്ടാം ഭാര്യയുടെ വേഷമാണ് divya pillai ചെയ്തത്. ധനുഷിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ രായൻ ഈ വർഷം റിലീസ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രമാണ്. സിനിമയുടെ ഭാഗമായപ്പോഴുള്ള സെറ്റിലെ അനുഭവങ്ങളെക്കുറിച്ചാണ് ദിവ്യ പങ്കുവച്ചത്. ആദ്യ ദിവസം തന്നെ ധനുഷ് തന്നോട് ദേഷ്യപ്പെട്ടുവെന്നും അതിനുള്ള സാഹചര്യവും ദിവ്യ പങ്കുവച്ചുവെന്നും സെറ്റിലെത്താൻ വൈകിയത് മൂലം ധനുഷ് തന്നോട് രോഷത്തോടെയാണ് സംസാരിച്ചതെന്നും ദിവ്യ പറഞ്ഞു. രായന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്താൻ ഞാൻ 2 മണിക്കൂർ ലേറ്റായി. കാരണം സെറ്റിലെ കാര്യങ്ങൾ നോക്കുന്നവരുടെ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം കൊണ്ടാണ് ആദ്യ ദിവസമാണ് ഞാൻ 2 മണിക്കൂർ ലേറ്റായത്. കോസ്റ്റ്യൂം ട്രയൽ ചെയ്തിട്ട് ഷൂട്ട് തുടങ്ങാമെന്ന രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. 5 ദിവസമാണ് എനിക്ക് ഷൂട്ട് പറഞ്ഞിരുന്നത്. 5 ദിവസമേ ഉള്ളൂ, ദിവ്യ ചെയ്യുമോ എന്ന് ചോദിച്ചാണ് എന്നെ അവർ അപ്രോച്ച് ചെയ്തത്. ധനുഷ് തന്നെയാണ് എന്നെ അപ്രോച്ച് ചെയ്തത്. അങ്ങനെ ഞാൻ ചെയ്യാമെന്ന് ഓക്കെ പറയുകയായിരുന്നു. യെസ് മാം, പ്ലീസ് സിറ്റ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ധനുഷിനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. മീറ്റിംഗിന്റെ സമയത്തൊക്കെ അങ്ങനെയാണ് സംസാരിച്ചിരുന്നത്. എന്നാൽ ഞാൻ സെറ്റിൽ ലേറ്റായി വന്നപ്പോൾ കണ്ടയുടൻ you are late എന്ന് ദേഷ്യത്തോടെ പറയുന്ന ധനുഷിനെയാണ് കണ്ടത്. മാത്രമല്ല സെറ്റിലെ മറ്റെല്ലാ താരങ്ങളെയും പിടിച്ച് ധനുഷ് ഫയർ ചെയ്യുന്നുണ്ടായിരുന്നു. സന്ദീപ് കിഷനോട് വരെ ദേഷ്യപ്പെടുകയും തമിഴിൽ ചീത്ത പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഈശ്വര, അടുത്തത് എനിക്കായിരിക്കുമല്ലോ എന്ന്. ഞാൻ ലേറ്റായതിൽ ആൾക്ക് ദേഷ്യമുണ്ടായിരുന്നു. അത് മുഖത്തു നിന്നും അറിയാമായിരുന്നു. പുള്ളി എല്ലാ കാര്യങ്ങളും കോസ്റ്റ്യൂമുമായി ബന്ധപ്പെട്ട ചെറിയ കാര്യങ്ങളിൽ പോലും വളരെ പർട്ടിക്കുലർ ആണ്. കാത്തുവാക്കിലെ രണ്ട് കാതൽ അടക്കം നിരവധി തമിഴ് സിനിമകളിൽ ദിവ്യ ഭാഗമായിട്ടുണ്ട്. അപർണ ബാലമുരളി, സന്ദീപ് കിഷൻ, കാളിദാസ് ജയറാം, തുഷാര വിജയൻ, സെൽവരാഘവൻ തുടങ്ങിയവരാണ് രായനിൽ മറ്റ് പ്രധാന വേഷങ്ങൾ ചെയ്തത്. നായകൻ ധനുഷ് തന്നെയായിരുന്നു. അതേസമയം തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും ഡേറ്റിങ്ങിനെ കുറിച്ചുമൊക്കെ divya pillai പറഞ്ഞതും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇറാഖി വംശജനായ ഒരു ബ്രിട്ടീഷ് പൗരനുമായി 12 വർഷമായി റിലേഷൻഷിപ്പിലായിരുന്നുവെന്ന് divya pillai വെളിപ്പെടുത്തി. മൂകാംബികയിൽ വച്ച് ഞങ്ങൾ വിവാഹിതരായി. എന്റെ മാതാപിതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് പിരിയേണ്ടി വന്നു. ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങ് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും രണ്ട് രാജ്യങ്ങളിലെ പൗരന്മാരായതിനാൽ ചില നിയമപ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ശരിയാക്കിയെടുക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ പിരിഞ്ഞുവെന്നുമാണ് divya pillai പറഞ്ഞിരുന്നത്.